ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഈ വചനം വായിച്ച് നോക്കിയാലോ? ബന്ധുക്കളുടെയും പരിചയക്കാരുടെയും ഇടയിൽ അന്വേഷിച്ചിട്ട് കാണായ്കയാൽ യേശുവിനെ തിരക്കി അവർ ജെറുസലേമിലേക്ക് പോയി. എന്താ സംഭവം നമുക്ക് നോക്കിയാലോ? എന്നോട് ഒരമ്മ പങ്കുവെച്ചതാണ്. അവരുടെ ഇളയ മകൻ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന വല്ലാത്തൊരു അവസ്ഥയെപ്പറ്റി. അവന് ഒരേ ലിംഗത്തിൽപ്പെട്ടവരോട് ആകർഷണമാണെന്ന് ഒരു ദിവസം തോന്നും, താൻ ട്രാൻസ്ജെൻഡറാണെന്ന് അടുത്ത ദിവസം തോന്നും. അങ്ങനെ മൊത്തത്തിൽ കുഴഞ്ഞു മറിയുന്ന ഒരവസ്ഥ. ഇങ്ങനെ വിഷാദത്തിലേക്ക് പോകുന്ന പയ്യൻ എപ്പോഴും ചിന്തിക്കുന്നത് ആത്മഹത്യയെപ്പറ്റി. ആ സമയത്ത് ആരോ പറഞ്ഞു കൊടുത്തു, ഉണ്ണിയെ ദേവാലയത്തിൽ കാണാതെയായപ്പോൾ മറിയത്തിനുണ്ടായ വ്യാകുലം എന്ന ജപമാല രഹസ്യം ധ്യാനിച്ച് പ്രാർത്ഥിക്കാൻ എന്നും മുട്ടുകുത്തി അവർ ഈ രഹസ്യം ധ്യാനിച്ച് പ്രാർത്ഥിക്കും. രണ്ടാഴ്ച കൊണ്ട് നമ്മുടെ പയ്യൻ വളരെ മെച്ചപ്പെട്ടു. ആത്മഹത്യാ ചിന്തകളോ ഒരേ ലിംഗത്തിൽപ്പെട്ടവരോടുള്ള ആകർഷണവുമായി ബന്ധപ്പെട്ട ചിന്തകളോ അവനെ ഇപ്പോൾ അലട്ടാറില്ലത്രേ. ആ അമ്മയ്ക്ക് ഇപ്പോൾ ആ പ്രാർത്ഥന ചൊല്ലാൻ നല്ല ആവേശമാണ്. കാരണം മകൻ ദേവാലയത്തിൽ കണ്ടെടുക്കപ്പെടുമെന്ന് അവർക്ക് നല്ല ഉറപ്പുണ്ടായപ്പോൾ. ബന്ധുക്കളുടെയും പരിചയക്കാരുടെയും ഇടയിൽ അന്വേഷിച്ചിട്ട് കാണായ്കയാൽ യേശുവിനെ തിരക്കി അവർ ജെറുസലേമിലേക്ക് തിരിച്ചുപോയി. 3 ദിവസങ്ങൾക്ക് ശേഷം അവർ അവനെ ദേവാലയത്തിൽ കണ്ടെത്തി. 12-ാം വയസ്സിൽ ഉണ്ണിയെ ദേവാലയത്തിൽ വെച്ച് കാണാതെ പോയിട്ട് മൂന്നാം നാൾ കണ്ടെത്തുന്ന ഈ സംഭവം ധ്യാനിക്കുമ്പോൾ ദേവാലയത്തോടും കർമാനുഷ്ഠാനങ്ങളോടും വിധേയപ്പെട്ട് ജീവിച്ച തിരുക്കുടുംബത്തെ നമുക്ക് കാണാം. തിരുക്കുടുംബത്തിന്റെ രണ്ട് പ്രത്യേകതകളായിരുന്നു അവരുടെ ജീവിതം ദേവാലയ കേന്ദ്രീകൃതവും യേശു കേന്ദ്രീകൃതവുമായിരുന്നു എന്നത്. തിരുക്കുടുംബത്തെ മാതൃകയാക്കുന്നവർ ഈശോയോടും സഭയോടും ചേർന്ന് ജീവിക്കണമെന്ന് സാരം. ഇനി മറിയത്തിന്റെ വ്യാകുലം നമുക്ക് നൽകുന്ന ഒരു സുവാർത്ത കൂടിയുണ്ട്. എന്റെയും നിങ്ങളുടെയും ഹൃദയമാകുന്ന ദേവാലയത്തിൽ ഈശോ കണ്ടെടുക്കപ്പെടുന്നതിനു വേണ്ടി ദൈവപിതാവ് ആ വ്യാകുലത്തെ രൂപാന്തരപ്പെടുത്തി. അമ്മയുടെ വ്യാകുലത്തോട് ചേർത്ത് വെച്ച് ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കട്ടെ. വിഷാദത്തിൽ വീണ യുവാവിനെ രക്ഷിച്ച രഹസ്യം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you, bye.